കിഴക്കൻ ഡോണസ്ക് മേഖലയിൽ നിന്ന് പൂർണ്ണമായും സൈന്യത്തെ പിൻവലിക്കാൻ തയ്യാറെന്ന് Ukraine president Volodymyr Zelensky. Russia ഇക്കാര്യത്തിൽ ഇന്ന് തന്നെ തീരുമാനം അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന സമാധാന ചർച്ചകൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ നിർദ്ദേശം. ഇക്കഴിഞ്ഞ ദിവസം ഡൊണസ്കിലെ സിവറസ്ക് മേഖലയിൽ നിന്നും ഉക്രൈൻ സൈന്യം പിന്മാറിയിരുന്നു. ചർച്ചകൾക്ക് ശേഷം പുതുക്കിയ 20-ന് സമാധാന ധാരണ ഉക്രൈൻ അംഗീകരിച്ചതായാണ് സൂചന. വിവരങ്ങൾ നൽകും ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് Aison Jose. Aison, very good morning and happy Christmas. എന്തായാലും നമുക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ ഒരു ആശ്വാസകരമായ വാർത്ത തേടിയെത്തുമെന്ന് പ്രതീക്ഷിക്കാമോ ഐസൻ? പ്രത്യേകിച്ച് ഈ ഡൊണസ്ക് മേഖലയിൽ നിന്നും ഒടുവിൽ ഈ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാൻ ഉക്രൈൻ തയ്യാറാണെന്ന് അറിയിക്കുന്നു. അമേരിക്കയുടെ ശക്തമായ ഇടപെടലാണോ ഈ വൊളോഡിമിർ സെലൻസ്കി ഇത്തരമൊരു തീരുമാനം എടുത്തത്? ഒപ്പം russia ഇതിനെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക? അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകുമോ ഐസൻ? എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
തീർച്ചയായും അശ്വതി, റഷ്യയിൽ നിന്നും തീർത്തും അനുകൂലമായൊരു തീരുമാനമാണ് ഈ നിർദ്ദേശത്തോടുണ്ടാവുക എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം നമുക്ക് അറിയാവുന്നതാണ് ഡൊണസ്കും ലുഹാൻസ്കും അതുപോലെ തന്നെ ഈ ഡോൺബാസ് മേഖലയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെയുള്ള ആ സൈനിക നീക്കങ്ങൾ പിൻവലിച്ച് ആ പ്രദേശങ്ങൾ റഷ്യയെ തിരിച്ചേൽപ്പിക്കണമെന്നൊരാവശ്യമാണ് നിലവിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത് russia. ആ ആവശ്യം അംഗീകരിക്കുകയാണെങ്കിൽ യുക്രൈൻ യുദ്ധം അവസാനിക്കുമെന്ന നിലപാടാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുള്ളത്. അതിന്റെ ആദ്യഘട്ടമായി ഈ ഡിമിലിറ്ററൈസേഷനെ അല്ലെങ്കിൽ ഈ സൈനിക പിന്മാറ്റത്തെ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ യുക്രൈൻ സമാധാന ധാരണകളുടെ ഭാഗമായി 28 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ആ 28 നിർദ്ദേശങ്ങളിൽ ഇപ്പോൾ അതിന്റെ ആറ്റിക്കുറുക്കിയ രൂപമെന്ന നിലയിൽ ഒരു 20 നിർദ്ദേശങ്ങൾ ഔദ്യോഗികമായി സെലൻസ്കി അംഗീകരിക്കുന്നുണ്ട്. ഈ സെലൻസ്കി അംഗീകരിക്കുന്ന നിർദ്ദേശങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ ഡിമിലിറ്ററൈസേഷൻ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ഈ മേഖലയിൽ നിന്നുള്ള യുക്രൈൻ സൈന്യത്തെ പിൻവലിക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അശ്വതി സൂചിപ്പിച്ചതുപോലെ ഇന്നലെ സിവറസ്ക് മേഖലയിൽ നിന്ന് പൂർണ്ണമായും സൈനിക വിന്യാസം യുക്രൈൻ പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ചില സൂചനകൾ ലഭ്യമാകുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ ഒരു പരിധിവരെ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ കൃത്യമായ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിബന്ധനകൾ സെലൻസ്കി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഇനിയും റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ നേറ്റോ സഖ്യത്തിന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും അതുപോലെ തന്നെ america ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെയും പിന്തുണ തങ്ങൾക്ക് ആവശ്യമുണ്ട്, അത് ഉറപ്പു നൽകണമെന്ന കൃത്യമായൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ഈ 20 നിർദ്ദേശങ്ങളുടെ ഭാഗമായുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് russia യുക്രൈന്റെ പരമാധികാരം, സോവർണിറ്റി സംരക്ഷിക്കണമെന്ന നിലപാട് തന്നെയാണ്. തീർച്ചയായും അത്തരത്തിലുള്ള സൂചനകൾ കൂടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ഒരു സങ്കീർണ പ്രശ്നമായും ഒരു തർക്കപ്രദേശമായും നിലനിൽക്കാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് പോകുന്നത്. ശാശ്വത സമാധാനത്തിലേക്കല്ല എങ്കിൽ കൂടി ഒരു വെടിനിർത്തൽ.
തീർച്ചയായും ഐസൺ, അത് തന്നെയാണ്. നമുക്കറിയാം ഈ യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പല രാജ്യങ്ങൾ ഇതിൽ ഇടപെടുന്നു, പല രാജ്യങ്ങൾ മധ്യസ്ഥത വഹിക്കുന്നു, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നു. എന്നിട്ടും റഷ്യയും ഉക്രൈനും പിന്നീടും യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് അപ്പോൾ ഇത്തരം ഒരു തീരുമാനത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാകുമോ? അതോ അമേരിക്കയുടെ കർശനമായ ഇടപെടൽ അല്ലെങ്കിൽ 20-ന് സമാധാന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇതിലൊരു അയവ് വരുമെന്നാണോ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് ഐസൺ?
ഈ സംഘർഷം അയവ് വരാനുള്ള എല്ലാ സാധ്യതകളും തുറക്കുന്നുണ്ട്. അത് കുറച്ച് കാലങ്ങളായി, ഏതാണ്ട് രണ്ടോ മൂന്നോ മാസമായുള്ള ചർച്ചകളിലെല്ലാം തന്നെ സംഘർഷം അയയാനുള്ള സാധ്യതകളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. നാറ്റോ അംഗത്വം നൽകുന്നത് സംബന്ധിച്ച് ആ നീക്കങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നാറ്റോ അംഗത്വം നേടുന്ന നീക്കങ്ങളിൽ നിന്നും പിന്മാറാൻ തയ്യാറെന്ന് സെലൻസ്കി അറിയിച്ചിരുന്നു. അത്തരത്തിലൊരു നിർദ്ദേശവും അതുപോലെ തന്നെ ഈ ഡോൺബാസ് മേഖലയും, ഡോൺബാസ് മേഖല, ഡൊണസ്ക്, ലുഹാൻസ്ക് എന്നീ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെയുള്ള ആ സൈനിക വിന്യാസത്തിൽ അന്തിമ തീരുമാനമെടുക്കണം. അവിടെയുള്ള റഷ്യൻ ഒറിജിനുള്ള, റഷ്യയോട് വിധേയത്വം പുലർത്തുന്ന, അല്ലെങ്കിൽ ഒരു പരിധിവരെ റഷ്യ തന്നെ നിയന്ത്രിക്കുന്ന പ്രദേശങ്ങളുള്ള ആ മേഖലയിൽ ഒരു അന്തിമ തീരുമാനമെടുക്കണം എന്ന ഒരു നിലപാടാണ് ഈ യുദ്ധത്തിലേക്ക് വഴിവെച്ചത്. ആ വഴിയിലേക്ക് ചിന്തിക്കുമ്പോൾ തീർച്ചയായും ആ യുദ്ധം സമാധാനത്തിലേക്ക് നീങ്ങുന്നതിനുള്ള നീക്കങ്ങൾ തുടരുന്നുവെന്നാണ്.
തീർച്ചയായും ഐസൺ, അങ്ങനെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. കിഴക്കൻ ഡോണസ്ക് മേഖലയിൽ നിന്ന് പൂർണ്ണമായും സൈന്യത്തെ പിൻവലിക്കാൻ തയ്യാറെന്ന് ഉക്രൈൻ പറയുമ്പോഴും റഷ്യ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. എന്തായാലും അമേരിക്കയുടെ ഇടപെടലിലാണ് ഈ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഐസനാണ് വിവരങ്ങൾ നൽകിയത്.